തന്നാനന്നാനന്നാനനാ.
VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
CPIM Poroor local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ AP അബ്ദുറഹിമാൻ അനുസ്മരണ യോഗം ചെറുകോട് പോരൂർ സർവീസ് ബാങ്ക് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. CPIM area secretary B Muhammad Razak അനുസ്മരണ പ്രഭാഷണം നടത്തി.
മരിച്ചുപോയവരെ കുറിച്ച് ഓർമ്മിക്കുന്ന, അല്ലെങ്കിൽ മൺമറഞ്ഞു പോയവർക്ക് ജീവിച്ചിരിക്കുന്നവർ നൽകുന്ന ആദരമാണ് ഈ സ്മരണ പുതുക്കൽ എന്നുള്ളത്. രണ്ട് തരത്തിൽ ആ ആദരം പ്രകടിപ്പിക്കേണ്ടതുണ്ട് നമ്മൾ. ഒന്ന്, ഈ മരിച്ചുപോയ നേതാക്കന്മാർ അവർ അവരുടെ വ്യക്തി ജീവിതത്തിലും രാഷ്ട്രീയ ജീവിതത്തിലും പൊതുപ്രവർത്തന രംഗത്തുമൊക്കെ കാഴ്ചവെച്ചിട്ടുള്ള ചില നല്ല പാഠങ്ങളുണ്ട്. ആ നല്ല പാഠങ്ങൾ നമ്മുടെയൊക്കെ ജീവിതത്തിലും നാം സ്വായത്തമാക്കുകയും അത് പ്രാവർത്തികമാക്കുകയും ചെയ്യുക എന്നതാണ് ഒന്നാമത്തെ ആദരം. രണ്ടാമത്, അവർ തുടങ്ങി വെച്ച ഒരു പ്രവർത്തനമുണ്ട്. ആ പ്രവർത്തനം ഇന്ത്യയിൽ ജനകീയ ജനാധിപത്യ വിപ്ലവം സാധ്യമാക്കുന്നതിന്, ആ ജനകീയ ജനാധിപത്യ വിപ്ലവത്തിലേക്ക് രാജ്യത്തെ നയിക്കാൻ നമ്മുടെ രാജ്യത്തിലുള്ള പണിയെടുക്കുന്ന പാവപ്പെട്ട മനുഷ്യരെയാകെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അണിനിരത്തുക എന്ന ഏറ്റവും ഉയർന്ന ഭാരിച്ച ഉത്തരവാദിത്വമാണ്.
വണ്ടൂർ മേഖലയിൽ ഇടതുപക്ഷ പ്രസ്ഥാനം കെട്ടിപ്പടുക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ചവരിലൊരാളാണ് AP അബ്ദുറഹിമാൻ. Area committee member J Cletus അധ്യക്ഷത വഹിച്ചു. എം മുജീബ്, ഏരിയ കമ്മിറ്റി അംഗങ്ങളായ V Arjunan, C Jayaprakash, AP Firoz Babu, M Muraleedharan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Poroor.